ശരി, ശ്രീ രാജു പി നായർ, നമ്മുടെ സമയം അവസാനിക്കുന്നതുകൊണ്ടാണ്.
സ്ത്രീകൾക്കെതിരെയുള്ള ഒഫൻസ് രണ്ടായിരത്തി പതിമൂന്നിലെ ഭേദഗതിയോടുകൂടി.
ശ്രീ രാജു പി നായർ, ഇതിപ്പോൾ ഇപ്പോൾ നടക്കുന്ന അന്വേഷണം യഥാർത്ഥത്തിൽ ഈ പവർ ഗ്രൂപ്പിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് എന്നൊരഭിപ്രായം നിങ്ങൾക്കുണ്ടോ? നിങ്ങളെ സംബന്ധിച്ചിപ്പോൾ മുകേഷിനെ എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യമില്ല, പക്ഷേ നയരൂപീകരണ സമിതിയിൽ നിന്ന് മാറ്റണം, അത്രയേ ആവശ്യമുള്ളൂ അല്ലേ?
സ്മൃതി, ഇത് തുടക്കം മുതൽ സിനിമയ്ക്കകത്തുള്ള ഈ പവർ ഗ്രൂപ്പിനെ സംരക്ഷിക്കുക അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടപ്പെട്ടവരെ സംരക്ഷിക്കാൻ വേണ്ടിയാ. നോക്കൂ, എന്തടിസ്ഥാനത്തിലാണ് ഈ കമ്മിറ്റി ഉണ്ടായത്? അതിജീവിതയുടെ കേസ് നമുക്കറിയാം, നടിയെ ആക്രമിക്കപ്പെട്ട കേസ് പോലെ ഉണ്ടായത്. അവിടെ ഒത്തിരിയായി ലൈംഗികമായിട്ടുള്ള ആരോപണങ്ങൾ വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഡബ്ല്യു സി സി പോലുള്ള ആർജവമുള്ള കുറച്ച് സ്ത്രീകൾ മുന്നോട്ട് വന്ന് ആവശ്യപ്പെട്ടതാ. ആ കമ്മിറ്റി ഉണ്ടാക്കിയപ്പോൾ തന്നെ അതിന് യാതൊരു അധികാരവുമില്ലാത്ത ഒരു കമ്മിറ്റിയാക്കി, അതിന് നിയമപരമല്ലാത്ത വെറുതെ ഒരു ഒരു കമ്മിറ്റിയാക്കി മാറ്റി. ആ കമ്മിറ്റി കൊണ്ട് റിപ്പോർട്ട് കൊടുത്തു. റിപ്പോർട്ട് കൊടുത്ത് നാലര വർഷക്കാലം അത് പൂഴ്ത്തിവെച്ചു. അവസാനം നിരന്തരമായ ഇതിനെ സംബന്ധിച്ച് ശ്രമങ്ങൾക്കൊടുവിൽ ഇവർക്ക് പുറത്തു വിടാതെ നിർവാഹമില്ലാതായി. പുറത്തു വിടുമ്പോൾ എന്ത് ചെയ്തു? ഇൻഫർമേഷൻ കമ്മീഷണർ പറഞ്ഞതിനേക്കാൾ കൂടുതൽ പേജുകൾ, പാരഗ്രാഫുകൾ വെട്ടിമാറ്റി രക്ഷിക്കാനുള്ളവരെ എല്ലാം രക്ഷിക്കുന്ന നിലപാടെടുത്തുകൊണ്ട് അത് പുറത്തേക്ക് വിട്ടു. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൽ അന്വേഷണം വേണമെന്ന് പറഞ്ഞു. ആ അന്വേഷണം നടത്താൻ തയ്യാറല്ല. അപ്പോൾ എന്ത് ചെയ്തു? ഒരു എസ് ഐ ടി ഉണ്ടാക്കി. ആ എസ് ഐ ടിക്ക് എന്താ ഒരു അധികാരവും ഇല്ല. ഇപ്പോ ആസിഫ് അലി സാറ് പറഞ്ഞ പോലെ പലപ്പോഴും എസ് ഐ ഇത് അപ്പോൾ ഉയർന്നു വരുന്ന ജന ജനങ്ങളുടെ സമ്മർദ്ദം, പൊതുവ സമൂഹത്തിലുണ്ടാവുന്ന സമ്മർദ്ദം, ആ സമ്മർദ്ദത്തെ ഒഴിവാക്കുന്നതിനപ്പുറം ഒരു ആത്മാർത്ഥതയുടെ ഒരു കണിക പോലും ഇതിനകത്തില്ല. ആത്മാർത്ഥതയുടെ കണികയുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുമ്പോൾ ഉപാധികളില്ലാതെ ഉള്ള അന്വേഷണമാണ് ആവശ്യം. ഈ നാട്ടിൽ ഒരു ബലാത്സംഗ കേസോ ലൈംഗികാതിക്രമ കേസോ രജിസ്റ്റർ ചെയ്താൽ അതിൽ ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ പാടില്ല എന്നുള്ള നിയമം നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ആ നിയമം നിലനിൽക്കുമ്പോൾ ഐഡന്റിറ്റി വെളിപ്പെടുത്തരുത് എന്നുള്ളത് ഹേമ കമ്മിറ്റി പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ നടപടിയെടുക്കാത്തതെന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോ എസ് ഐ ടി തന്നെ ഉണ്ടാക്കിയത്, ഞാനൊരു കാര്യം പറയാം, അടുത്ത ദിവസം ഹൈക്കോടതിയിൽ ഈ കേസ് വരുമ്പോൾ ഞങ്ങൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതിന് വേണ്ടിയുള്ളതാണ്. കാരണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണം ഹൈക്കോടതി ആവശ്യപ്പെട്ടാൽ ഈ സർക്കാരിന് മുഴുവൻ പെട്ടുപോകുന്ന സാഹചര്യം ഉണ്ടാവും. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്.
അല്ല, അത് പക്ഷേ ഏതിലാണ് അന്വേഷണം എന്നുള്ളത് കോടതിക്ക് ബോധ്യപ്പെടില്ലേ ശ്രീ രാജു പി നായർ?
എന്നിട്ട് എല്ലാ നിയമങ്ങളെയും അട്ടിമറിച്ചുകൊണ്ട് ശ്രീ ആസിഫ് അലി സാറിവിടെ പറഞ്ഞ പോലെ
ഇതിപ്പോൾ ഹേമ കമ്മിറ്റിയുമായി നിങ്ങൾക്ക് ബന്ധമില്ല എന്ന് എസ് ഐ ടിക്ക് കൃത്യമായ നിർദ്ദേശം നൽകി കഴിയുമ്പോൾ പിന്നെ അതെങ്ങനെയാണ് അങ്ങനെ അങ്ങനെ കോടതിയെ കബളിപ്പിക്കാൻ പറ്റുക?
കോടതിയെ കൂടി അത് കോടതി അതാണ് കോടതിയെ കൂടി തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുകയാണ്. കോടതിയെ കൂടി തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് അത്. ഒരു സീരീസ് ഓഫ് ആക്ഷൻസ് നോക്കിയാൽ അതിലുള്ള ആത്മാർത്ഥത ഇല്ലായ്മ നമുക്ക് കാണുമല്ലോ. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഒരു കാരണവശാലും കേസെടുക്കാൻ കഴിയില്ല എന്ന് പറയുന്ന സ്ഥലത്ത് പെട്ടെന്ന് എങ്ങനെ എസ് ഐ ടി ഉണ്ടായി? ഇവർ പരാതി കിട്ടിയതിനു ശേഷമല്ലല്ലോ എസ് ഐ ടി ഉണ്ടായത്. ആ എന്താ പറയുന്നത്?
അല്ല, അതൊക്കെ ഒരു അതൊക്കെ ഒരു ഗതികെട്ട് ചെയ്ത ശ്രീ രാജു പി നായർ, നമ്മുടെ മുന്നിലെ യാഥാർത്ഥ്യം എന്താണ്?
ഞങ്ങൾക്ക് പുറത്തു വരുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ കഴിയില്ല.
വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ വെളിപ്പെടുത്തലുകൾ വരുന്നു, പ്രധാനപ്പെട്ട താരങ്ങൾ പ്രതിരോധത്തിലാകുന്നു.
അത് തന്നെയാണ് പറയുന്നത്.
ആ ഘട്ടത്തിൽ ചെയ്യേണ്ടി വന്നതാണ്, ചെയ്യേണ്ടി വന്നതാണ്.
സ്മൃതി അത് തന്നെയാണ് പറയുന്നത്. പൊതുജന സമ്മർദ്ദം ഉണ്ടായപ്പോൾ അത് തണുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്കപ്പുറം ഇതിനകത്ത് മറ്റൊരു ആത്മാർത്ഥതയില്ല. ഈ എസ് ഐ ടി എല്ലാം അല്പസമയത്തിനുള്ളിൽ തന്നെ കെട്ടടങ്ങും. ഇവരുടെ മുന്നിൽ വന്ന് ഞാൻ ചോദിക്കട്ടെ, ഈ ഇവരെ ഇവർ വന്ന് ഇവരെല്ലാം പുറത്തിറങ്ങി സിറ്റിംഗ് നടത്തിയിട്ടാണോ ലൈംഗിക അതിക്രമ കേസിൽ കേസെടുക്കുന്നത്? ആസിഫ് അലി സാറ് പറഞ്ഞല്ലോ, ഒരു ഇൻഫർമേഷൻ കിട്ടിയാൽ കേസെടുക്കണമെന്ന് നിയമം നിലനിൽക്കുമ്പോൾ എന്തിനാണ് പ്രാഥമിക അന്വേഷണം? പ്രാഥമിക അന്വേഷണം നടത്തിയതിനു ശേഷമാണോ മറ്റിടത്തെല്ലാം കേസെടുക്കുന്നത്, ലൈംഗിക അതിക്രമ ഇതിൽ കേസെടുക്കുന്നത്? ദുരുപയോഗം ചെയ്യുന്നുണ്ടെങ്കിൽ അത് കോടതിയിൽ പ്രൂവ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പൊ ഇതിലെല്ലാം ലക്ഷ്യമൊന്ന് മാത്രമേ ഉള്ളൂ, തങ്ങളുടെ കൂടെ നിൽക്കുന്നവരെ, സഹയാത്രികരെ സംരക്ഷിക്കുക, വാറുണ്ണിമാരെ സംരക്ഷിക്കുക എന്നുള്ളതിനപ്പുറം മറ്റൊരു നിശ്ചയദാർഢ്യവും മറ്റൊരു ആത്മാർത്ഥതയും ഈ സർക്കാരിനില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ശരി, നമുക്ക് നോക്കാം ശ്രീ രാജു പി നായർ.
അത് പരമ്പരകൾ പോലെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഏതായാലും അതിങ്ങനെ ഒളിച്ചു ചെയ്യാൻ പറ്റില്ലല്ലോ.
അവിടെ.
ഇതെന്തായാലും നമ്മുടെ മുന്നിൽ നടക്കുന്ന നടപടികളാണ്. അതപ്പോൾ വരും ദിവസങ്ങളിൽ എങ്ങനെയാണെന്ന് നോക്കാം.
Debate with Smruthy Paruthikad.